എത്രയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാർ, മറ്റ് വിശിഷ്ട വ്യക്തികളെ, കൂടി വന്നിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട്. രണ്ട് കാര്യത്തിലാണ് ടെൻഷൻ. ഇത്രയും പേര് ഇവിടേക്ക് ഇരിക്കുന്ന, ഇത്രയും ഡിഗ്നിറ്ററീസ് ഇരിക്കുന്ന ഒരു സദസ്സിൽ വന്നിട്ട് എന്ത് സംസാരിക്കും എന്നോർത്തിട്ടൊരു ടെൻഷനുണ്ട്. പിന്നൊന്ന്, ആദ്യമായിട്ടാണ് ഒരു പൊതുപരിപാടിക്ക് മുണ്ടുടുത്ത് വരുന്നത്, അതിൻ്റെ ഒരു ടെൻഷനും ഉണ്ട്. ഒരു അരമണിക്കൂർ എടുത്തു നിന്ന് ഉടുക്കാൻ, അപ്പോഴും ഒരു കര അങ്ങോട്ട് പോവും, കസവ് ഇങ്ങോട്ട് മാറും, കുറച്ച് സമയമെടുത്തു. അങ്ങനെയാണ് മനസ്സിലാക്കിയത് ആധുനിക കേരളത്തിലെ ഏറ്റവും മികച്ച കണ്ടുപിടുത്തം എന്ന് പറയുന്നത് ഈ മുണ്ട് മുറുക്കിക്കെട്ടാനുള്ള വെൽക്രോ ബെൽറ്റാണ്. അതിൻ്റെ ഒരു ബലത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പൊ ഒരുപാട് സന്തോഷം ആദ്യം തന്നെ ഇങ്ങനൊരു വേദിയിൽ ഇവിടെ നിൽക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തിരുവനന്തപുരത്ത് എഞ്ചിനീയറിംഗ് കോളേജിലും ടെക്നോ പാർക്കിലൊക്കെ ജോലി ചെയ്തിരുന്ന സമയത്തൊക്കെ തിരുവനന്തപുരമായിട്ട് കുറെ കാലം 7 വർഷത്തോളം ഇവിടെ കറങ്ങിത്തിരിഞ്ഞ് നടന്നതാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ഇത്തവണ ഓണം എങ്ങനെ ആഘോഷിക്കും, എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു വിളി വന്നത്. അപ്പോ ഉച്ചയ്ക്ക് നിയമസഭ മുമ്പ് നിയമസഭയുടെ മുമ്പിൽ കൂടെയൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ പോകുമ്പോൾ പോലീസൊക്കെ ഓടിച്ചു വിടുമായിരുന്നു, പോടാ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഫോട്ടോ എടുക്കാനൊന്നും പറ്റൂല എന്ന് പറയായിരുന്നു. ഇന്ന് അവിടെ പോയിരുന്ന് മുഖ്യമന്ത്രിയോടൊപ്പം സദ്യ കഴിക്കാൻ സാധിച്ചു. അത് കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ പോലീസ് അകമ്പടിയോടെ സ്റ്റേറ്റ് കാറിൽ ഇങ്ങനെ വന്ന് ഇവിടെ വന്നിറങ്ങി. അപ്പൊ ഇതൊക്കെ കണ്ട് പകച്ചു നിൽക്കുകയാണ് ഞാൻ.